ബിഗ് ബോസ് വെള്ളിയാഴ്ചത്തെ എപ്പിസോഡാണ്. ബിഗ് ബോസ് പറയുന്നത് നമ്മുടെ അനീഷിനെ ഒരു ദിവസത്തേക്ക് കുഞ്ഞായിട്ട് നടക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ നെവിൻ പോയി നമ്മുടെ അനീഷിനെ വിളിച്ചു കൊണ്ടുവന്ന് പൊട്ടും കരിയൊക്കെ എഴുതി കുഞ്ഞാക്കുന്നു. നെവിൻ പറയുന്നത് നിന്റെ അമ്മ ഞാനാണ്, നീ എന്നെ അമ്മ എന്ന് വിളിക്കണം. അങ്ങനെ മമ്മി എന്ന് വിളിക്കുന്നുണ്ട്. മമ്മി അച്ഛൻ എന്തിയെ എന്ന് ചോദിക്കുന്നു. അച്ഛനെ കാണിച്ചു തരാം എന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഒനിയൻ ഇങ്ങോട്ട് വരുന്നു. അപ്പം അതാണ് അച്ഛനെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ചിരിക്കുന്നു അവിടെ കിടന്ന്. അങ്ങനെ അനീഷ് അഭിനയിച്ച് തള്ളുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന ജിഷിൻ ഇങ്ങോട്ട് നടന്നു വരെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അനീഷ് ഓടിച്ചെന്ന് അച്ഛാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ജിഷിൻ ചോദിക്കുന്നു, നീ എൻ്റെ മോനാണോ? നീ ആരുടെ മോനാണ്? നിൻ്റെ അമ്മയുടെ പേരെന്തോ എന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ നിവിൻ പറയുന്നത്, ഞാനാണ് അവൻ്റെ അമ്മ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഒരു ദിവസം രാത്രി നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു കളിയും ചിരിയാണ് കേട്ടോ. നല്ല ഒരു രംഗമായിരുന്നു. അതിന് ശേഷം കാണിക്കുന്ന നൂറ വന്ന് ആതിരയുടെ അടുത്ത് പറയുന്നു, ഇങ്ങനെ ദേഷ്യം പാടില്ല, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, കുറച്ച് ക്ഷമ വേണം, പുറത്തെ ആളുകളൊക്കെ എന്തൊരു വിചാരിക്കും എന്ന് പറയുന്നു. അപ്പോൾ നൂറയുടെ അടുത്ത് ആതിര പറഞ്ഞു, ബേബി അങ്ങേര് വന്നിരുന്ന് ചൊറിയുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യും, അനീഷ് ചേട്ടൻ വന്നിരുന്ന് ചൊറിയുന്ന കണ്ടില്ലേ നീ, അതുകൊണ്ട് അല്ല ക്ഷമ വേണം, ബേബിക്കിപ്പം ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ നൂറ പറയുന്നു. ഒന്ന് മനസ്സിലാക്കൂ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് അവിടെ രണ്ടുപേരും കൂടി പിണങ്ങുകയാണ്. ഇഷ്ടം പോലെ ചെയ്. ആതിരയുടെ അടുത്ത് നൂറ പറയുന്നു, ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞതൊക്കെ ഇനി എടുത്തു ഇഷ്ടം പോലെ ചെയ്യാൻ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ഷാനവാസ് ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. അപ്പം അനീഷിൻ്റെ കൂടെ പറയുന്നു, എന്തുവാടോ ഇയാൾ കാണിക്കുന്നത്, ചെറിയ കാര്യങ്ങൾക്ക് വേറെ കെറിയിക്കുന്നത്, സ്വന്തം വീട്ടിൽ പട്ടാള ചിട്ടയെ വളർത്തിയിട്ട് അനിയനെ പട്ടാള ചിട്ടയിലാണ് നീ വളർത്തി വലുതാക്കി ഇങ്ങനെ ആക്കിയത്, ഇപ്പോൾ അവ ഒരു നല്ല നിലയിലെത്തി, നീ ഇപ്പോഴും ആ ഗൗരവവും കൊണ്ട് നടക്കാതെ സ്നേഹിക്കാൻ പഠിക്കുക എല്ലാവരെയും, എല്ലാവരോടും കളിയും ചിരിയും, മരിച്ചു പോണ മനുഷ്യനാണ്, ഇനിയെങ്കിലും നിനക്ക് സന്തോഷിച്ചുകൂടെ, അവൻ നല്ല നിലയിലെത്തിയല്ലോ, എന്നും പട്ടാള ചിട്ടയായിട്ട് നടക്കാൻ കൊള്ളാവോ, കുറച്ച് ചിരിയും സന്തോഷവും ഒക്കെ നമുക്ക് ജീവിതത്തിൽ വേണ്ടേ എന്ന് അനീഷിനോട് നമ്മുടെ ഷാനവാസ് ഉപദേശിക്കുന്നു. അനീഷ് ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കുന്നു. പിന്നെ ബിഗ് ബോസ് കൊടുക്കുന്ന തലങ്ങണിയുടെ ടാസ്ക്കാണ്. അഞ്ച് പേര് പെട്ടെന്ന് തലങ്ങണി ഉണ്ടാക്കി മുമ്മൂന്ന് തലങ്ങണി വെച്ച് ഉണ്ടാക്കണം, അവരാണ് ഇന്നത്തെ വിജയി എന്ന് ബിഗ് ബോസ് പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ കാണിക്കുന്ന ഹാപ്പി കപ്പിൾ എന്ന സീരിയലിൻ്റെ പ്രൊമോഷനായിട്ട് സൂപ്പി മറിയ മാത്യുവും ജീവൻ ഗോപാലും അവിടെ വരികയാണ്. എല്ലാവരും ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ നമ്മുടെ അനുമോൾ കണ്ടത് ഞെട്ടിപ്പോയി. അനുമോക്കൊരു ഷോക്കായി. അനുമോൾ വിഷമമൊക്കെ പിടിച്ച് നിന്ന് പിന്നെ നമ്മുടെ ജീവൻ ഗോപാലിൻ്റെ അടുത്തൊന്നും പോയില്ല. അവൻ അടുത്ത് വരാനായിട്ട് എന്നിട്ട് അവൾ മാറിപ്പോയി. സൂപ്പി മറിയെ ചെന്ന് കെട്ടിപ്പിടിച്ചു.
എന്നിട്ട് നമ്മുടെ അനുമോള് പെട്ടെന്ന് പോയി കരയുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്തു ബാത്റൂമിൽ പോയി. എന്തോ അവർ തങ്ങളിൽ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. എന്നിട്ട് ആ സീരിയലിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ബിഗ് ബോസിലെടുത്ത് കാണിച്ചു. അവിടെയുള്ള ബിഗ് ബോസ് അംഗങ്ങളെല്ലാം കുറച്ച് നേരം അതിരുന്ന് കണ്ടു. കണ്ടിട്ട് ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് തിരിച്ചു വരാൻ സമയമായെന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോകുന്നു. അനീഷും ആതിരയും ജയിലിലാണ്.